നിനക്ക് സന്തോഷവും ആനന്ദവും ഒക്കെ ഉണ്ടായത്?
പിന്നെ എപ്പ ഉണ്ടായിന്ന് പറയണ?
നമ്മളെ മക്കളെ പേരെന്താ?
ആനന്ദ്, ഉല്ലാസ്, സന്തോഷം.
ആ, അതാ ഞാൻ പറഞ്ഞത്. അത് ഇവിടെ വന്ന് കയറിയിട്ടല്ലേ ഉണ്ടായത്, അല്ല നീ കൊണ്ടുവന്നൊന്നും അല്ലല്ലോ.
ദേ ചേട്ടാ, എനിക്ക് ചൊറിഞ്ഞേറി വരണ്ട, ഞാൻ വല്ല പറയൂട്ടെ. എന്റെ ജീവ, ഇയാക്കടെ ഈ ഒടുക്കത്തെ മടി കാരണില്ലേ ആ കാര്യത്തിൽ എന്റെ നാട്ടുകാരെന്റെ സംശയം പറയണേ.
അല്ല, ചേച്ചിക്ക് എത്ര മക്കളാ?
എനിക്ക് 3 മക്കള്.
മൂന്നാ?
കേട്ടാ, അവന് വരെ അതില് സംശയമായി. എന്തൊരു കഷ്ടമാണെന്ന് നോക്ക്.
നീ തോന്നി നിങ്ങൾ എന്തെല്ലാം ഇവിടെ പറയുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം കറക്റ്റാ ക്യാച്ച് ചെയ്യും.
എനിക്ക് തോന്നി ഇങ്ങനെ. ഞാൻ ചക്കന്റെ മെക്കിട്ട് കയറിക്കോ. ചേട്ടൻ നിങ്ങൾ ഇങ്ങനെ കുഴിമടിയായിട്ട് ഇരുന്നിട്ട് എന്താ കാര്യം? പണിക്കൊന്നും പോണില്ലേ?
എടി എടി നീ പോടി നിന്റെ ഒരു, നീ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യത്തിനാ.
എന്താ ആവശ്യമില്ലാത്ത കാര്യം എന്ത് പറഞ്ഞു?
ആവശ്യമില്ലാത്ത
നിങ്ങൾ പണിക്കോളെന്ന് പറഞ്ഞു. നിങ്ങൾ മടിയനാണ്. ഞാനത് എല്ലാവരോടും വിളിച്ചു പറയും ഞാൻ.
നീ എന്താ പറഞ്ഞത്? ഞാൻ അകത്ത് വന്ന് ആഹാരം കഴിക്കാൻ മടിച്ചിട്ടാണ് പാത്രത്തിലൂടെ കൊണ്ടുവച്ചിരിക്കുന്നത്.
അതെ അതെ.
അകത്ത് ചെന്നിരുന്ന് ഇവളെ കൂട്ടത്ത് ആഹാരം കഴിക്കാൻ പറ്റത്തില്ല, കാരണം ഇവക്കൊരു ടേബിൾ മാനേഴ്സ് ഇല്ല. ആ,
പിന്നടി എനിക്ക് ടേബിൾ മാനേഴ്സില്ല നിങ്ങളോട് ആരാ പറഞ്ഞ?
നിനക്ക് എന്ത് ടേബിൾ മാനേഴ്സ് ഉണ്ടടി?
എന്താണ്
ഇവൾ ആഹാരം കഴിക്കണ കാണണം. പാത്രത്തിൽ ചോറിങ്ങോട്ട് എടുത്തിട്ട് ഉണ്ട ഇങ്ങനെ ഉരുട്ടി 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 ഒരൊറ്റ എറിയാണ് നേരെ ഈ തൊണ്ടയ്ക്കകത്ത് വന്ന് വീഴും. സത്യം പറഞ്ഞു കഴിഞ്ഞാ ഇവളെ നാക്ക് ഇവൾ ആഹാരം കഴിക്കുന്നതിന്റെ രുചി ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇവൾ ആഹാരം കഴിക്കുന്ന സമയത്ത് ഇവളെ നാക്കുണ്ടല്ലോ ഗോൾ പോസ്റ്റിൽ മറ്റേ ഗോളി നിൽക്കും പോലെയാണ് ഇത് പിടിക്കാൻ നിൽക്കുന്നത്.
ചേട്ടാ?
ഒരു പ്രാവശ്യം പോയി ഈ നാക്കിൽ തട്ടിയിട്ടില്ല. ആ നീ എന്നെ കൊണ്ട് പറയിക്കല്ലേ,
ഉന്മേഷത്തെ ഞാൻ വല്ല പറയും. ഞാൻ നല്ല അന്തസ്സുള്ള കുടുംബത്തിൽ ജനിച്ച എന്റെ കുടുംബ പാരമ്പര്യം എന്നെ കൊണ്ട് ഇവിടെ പറയിപ്പിക്കാൻ നിൽക്കരുത്.
പറയല്ലേ. ഞാനത് കേട്ട് കുറെ ചിരിച്ചതാ, ഇനി ഇവരും കൂടെ ചിരിക്കും. നീ നിർത്താതൊന്നും ഇല്ല.
എന്റെ മാമനോടെങ്ങാനും ഞാനത് പറഞ്ഞാലുണ്ടല്ലോ.
ആരാടി നിന്റെ മാമൻ?
എന്റെ മാമൻ മർമാണി,
അത് മറ്റേ ആണുങ്ങളുടെ ഒരു ഡ്രസ്സല്ലേ?
അത് ഷെർവാണി. ആ എന്റെ മാമൻ ആരാന്ന് ഓർത്തിട്ടാ മാധവളകിവൻ ആനയുടെ നേരെ വെട്ടി ചൂണ്ടുവരലിങ്ങനെ ഒരു ഒറ്റ ചൂണ്ടാ ആ സ്പോട്ട് ഇട്ടാന പിണ്ടോ മൂത്രോ അറിയാമോ?
ആരാണ്?
ഇത് കണ്ടിട്ട് എന്ത് മനസ്സിലായി?
മർമ്മം പഠിച്ചു കഴിഞ്ഞാൽ ആനയെ പിണ്ട പിടിക്കാം. നിന്റെ മാമ ഇപ്പൊ എവിടെ?
മാമ മറ്റേ കോന്നില് ആനക്കൂട്ടിൽ പണിയെടുക്കണ്
എന്ന് ആനക്കൂട്ടില് എന്താ പണി?
പിണ്ടിടാത്ത ആനേനെയൊക്കെ ഇങ്ങനെ ചൂണ്ടുവരലിൽ പിണ്ടിടിക്കണ്, അതാ ജോലി.
നീ ഇതൊക്കെ വല്ല ജോലിയാണ്, ഇതിനൊക്കെ വല്ലതും കിട്ടുമോ?
എന്റെ ചേട്ടാ, ഒരു പിണ്ടത്തിന് 3.50 പൈസ വെച്ച് സർക്കാർ കൊടുക്കും.
ആ വേസ്റ്റ് പുറത്ത് പറഞ്ഞോണ്ട് നടക്കാൻ പറ്റിയ പണി തന്നെ.
ആ
എടി പോടി പോടി പോടി.
അയ്യോ, എന്ത് പോടി പോടി, നിങ്ങളിങ്ങനെ കുഴിമടിയനായിട്ട് വിട്ടിരുന്നോ?
ആ ഞാൻ പറഞ്ഞ എന്നെ കുഴിമടിയാന്ന് വിളിക്കും.
ഞാൻ പറയും.
ഞാനല്ല മടിയൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കുടുംബത്തിലെ ഏറ്റവും വലിയ മടിയൻ എന്റെ അപ്പൂപ്പനായിരുന്നു.
ആ ഇനിയിപ്പൊ അപ്പൂപ്പനെ പറഞ്ഞ അങ്ങോട്ട് കേറിയാ മതിയല്ലോ.
അല്ലല്ലല്ല, സത്യം. ഞങ്ങൾ ഒരു ദിവസം നോക്കുമ്പോ ഉണ്ടല്ലോ, വീട്ടിന്റെ അടുത്തുള്ള രമണി ചേച്ചിയും സുമതി ചേച്ചിയും കൂടി വഴക്ക്. ഇത് കാണാൻ വേണ്ടിയിട്ട് അപ്പൂപ്പൻ മതിലിന്റെ അവിടെ ചെന്ന് ഇങ്ങനെ നോയിക്കൊണ്ട് നിൽക്കുക.
മുട്ടമള. ആ
നോയിക്കൊണ്ട് നമ്മൾ കാലിലൊരു ചെതല് വന്ന് കയറി.
ഓ, ഇങ്ങനെ തട്ടിക്കളയും.
നമ്മൾ സാധാരണ ചെതല് കയറി എന്ത് ചെയ്യും? തട്ടിക്കളയുമല്ലോ. അപ്പൂപ്പൻ ഇങ്ങനെ തട്ടിക്കളഞ്ഞില്ല, ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ട് നിന്നു. വൈകുന്നേരം ഞങ്ങളെ ഒന്ന് നോക്കിയപ്പോഴുണ്ടല്ലോ മനുഷ്യരൂപത്തിലൊരു ചെതൽപ്പുറ്റ് നിൽക്കുന്നവിടെ.
എന്നിട്ട് പൊട്ടിച്ചു കളഞ്ഞ അപ്പൂപ്പനെ ഇങ്ങനെ എടുക്കാൻ പാടില്ല.
അതെങ്ങനെ പൊട്ടിക്കും? ഞങ്ങൾക്ക് മടിയല്ലേ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ
ഓ, എന്തോ ഒരു കാര്യത്തിലാ പറഞ്ഞ. നിനക്ക് നാണം ഉണ്ടാ ചേട്ടാ ഇങ്ങനത്തെ വർത്താനങ്ങൾ പറയാനായിട്ട്?
ഞങ്ങളിപ്പോ അവിടെ വിളക്കൊക്കെ കത്തിച്ചു വയ്ക്കും. നീ ചുമ്മാ പോ, വിളിക്കുന്നു.
എന്ത് ഓ
നീ ചെന്ന് വീട്ടിൽ ചെന്ന് ആഹാരം വല്ലതും ഉണ്ടാക്കാൻ നോക്ക്.
നിങ്ങൾ കുറെ നേരിട്ട് എന്നെ ബെക്കിട്ട് തരണം. എനിക്കറിയാം ആഹാരം ഉണ്ടാക്കാൻ. നിങ്ങൾ അതിന് പോലെ എന്റെ അടുക്കള വന്നൊന്നും സഹായിക്കൂലല്ല. നിങ്ങൾക്ക് കിട്ടാനായിട്ടല്ലേ ഞാൻ 2-3 ദിവസം ഓങ്ങി ഓങ്ങി വെക്കണം. നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞ അടുക്കള എന്ത്?
എടി, എനിക്കിങ്ങനെ നടന്നു കഴിഞ്ഞാൽ എനിക്ക് രോഗം വരും. ഞാൻ നിനക്ക് ഒന്നാമത് മടിയുള്ളതാണ്.
എന്ത് ഞാൻ
നീ എന്നെ ഇങ്ങോട്ട് ഇല്ലെന്ന്, ഇല്ല ഇല്ല, ഇടിക്കില്ലെന്ന്. പോ, നീ പോ.
തരാൻ ഞാൻ കുറച്ച് പണിയുണ്ടായിപ്പോയി കുഴിമടിയെ.
നീ സമയം കളഞ്ഞു. വാ, വരുന്നടാ, വരുന്നത് വരുന്നത്.
എടാ എടാ മടിയാടാ, എടാ മലമടിയാ, എടാ ഞാൻ അങ്ങോട്ട് കയറി വരണോ അതോ ഞാൻ അങ്ങോട്ട് കയറി വരണോ?
ഇത് രണ്ടും ഒന്നല്ലേടാ പൊട്ടാ.
നീ ഇങ്ങോട്ട് ഇറങ്ങി വരില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചോദിച്ചതാണ്.
ആ ആ, നീ അങ്ങോട്ട് വരൂല.
ഡേയ്, അരമണിക്കൂറായിട്ട് ഞാൻ ഇവിടെ വന്ന് കുറ്റിയടിച്ച് നിൽക്കുകയാണ്.
ആടാ, നീ എന്താടാ നിനക്ക്
എടാ നിന്റെ മോൻ എന്റെ മോനെ സ്കൂളിലിട്ട് തല്ലി, അതിന് പ്രതികാരം ചോദിച്ചിട്ട് ഈ പരുന്ത് പിന്നെ ഇവിടെ നിന്ന് പോവൂ.
വരുന്താ?
ഓ
നിന്റെ പേര് കിളി ബിനു എന്നല്ലേ?
പരുന്ത് കിളിയല്ലേടേ?
കിളി, കൊച്ചുങ്ങളെ കാര്യമൊക്കെ വന്ന് ഞാൻ ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാ, എടാ അത് കൊച്ചുങ്ങളെ കാര്യമല്ലടാ.
ഏ
നീ അത് ആ ചെറുക്കൻ്റെ അടുത്ത് ചോദിക്കാത്തത്.
ഞാൻ നിന്റെ മോൻ്റെ കൂടെ ചോദിച്ചാ.
ആ ചോദിച്ചേ.
അപ്പൊ നിന്റെ മോൻ എൻ്റെ അടുത്ത് പറയണ്, ഇത്തിരി പോന്ന എൻ്റെ അടുത്ത് എന്തിനു ചോദിക്കണം, വീട്ടിൽ അച്ചേരി പോണ്ട് വന്ന് ചോദിക്കേ.
ആ അപ്പൊ ഈ കുരിശ് വന്നതല്ല, വിളിച്ചുകൊണ്ട് വന്നതാണ്.
ഡാ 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 ഡേ, ഒരു കാര്യം ഞാൻ പറയാം, എന്റെ മോനെ തല്ലിയതിന് ഞാൻ പ്രതികാരം ചോദിച്ചിരിക്കും.
എന്താ
ചോരയ്ക്ക് ചോര, അതും കൊണ്ടേ ഞാൻ പോവൂ.
പ്രിയമുള്ളവരെ, എൻ്റെ സുഹൃത്ത് ബിനുവിന് എത്രയും പെട്ടെന്ന് അത്യാവശ്യമായിട്ട് ഒരു കുപ്പി ബ്ലഡ് വേണം. എടാ, ഏത് ബ്ലഡ് ഗ്രൂപ്പ് എടാ?
B positive.
ആ ബി പോസിറ്റീവ് ബ്ലഡാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ അത് എത്രയും പെട്ടെന്ന് ഒപ്പിച്ച് തന്നു കഴിഞ്ഞാലേ, ബിനു എന്നാണ് പേര്, കോണ്ടാക്ട് ചെയ്യണേ.
എടാ എടാ പരുന്ത് പരുന്ത് വീട്ടിലല്ലേ?
വരുന്നെന്നൊന്നും പറഞ്ഞാൽ കിട്ടത്തില്ല. എടാ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കിളി ബിനു കിളി ബിനു കിളി ബിനു വേണം അവനെ കോണ്ടാക്ട് ചെയ്യണേ. ഓക്കെ.
നീ ഇത് കണ്ടാ?
നീ ഇത് കണ്ട?
അയ്യോ
ആ, നീ ഇത് കാണിക്കാനാണ് ഈ കത്തി കൊണ്ടുവന്നത്. നിനക്കെന്താടാ നിനക്ക്?
അയ്യോ, എടാ എടാ എന്റെ മോനെ എന്റെ മോൻ തല്ലി.
ആ, അതുകൊണ്ട് നീ ആരാണ്?
നിനക്ക് ഞാൻ ആരെന്നറിയാമോ? എടാ ഇവിടത്തെ അറിയപ്പെടുന്ന ഗുണ്ടയാണ്. നാട്ടുകാര് എന്നെ കണ്ടു കഴിഞ്ഞാ അറിയാല്ല, എന്റെ സ്വഭാവം നിനക്കറിയാല്ല.
എന്ത് എന്തെന്ന്
എടാ ഞാൻ ഇവിടെ നിറങ്ങിപ്പോയ ഇവിടുത്തെ നാട്ടുകാർ വിറയ്ക്കും.
നാട്ടുകാർ ചിരിക്കും ഇത് കണ്ടിട്ട്, വിറയ്ക്ക് വന്ന്.
ഏത് നീ എന്താടാ നീ സംസാരിക്കണത്?
നീ എന്താ? ഞാൻ സീരിയസ് ആയിട്ട് കത്തി വെച്ചുള്ള കളിയാണ്. എടാ നീ ഇതെത്തോട് പോടേ, ഇതെന്തൊരു മനുഷ്യന്.
എടാ എടാ.